ഹലോ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. സേഫ് ആയിട്ടിരിക്കാം. എനിക്കൊരു 2 ദിവസമായിട്ട് കോൾഡും ഫീവറും ഒക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് വീഡിയോസ് കാര്യങ്ങളില്ലാണ്ടിരുന്നത്. ഇപ്പോഴും ഓക്കെ ആയിട്ടില്ല. ബട്ട് സ്റ്റിൽ എനിക്ക് കണ്ടിന്യൂസ്ലി ആൾക്കാർ ചോദിക്കുന്നുണ്ട് മെസ്സേജ് അയച്ചിട്ട്. എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കൊൽക്കത്തയിൽ ഒരു ഡോക്ടർ PG ചെയ്തുകൊണ്ടിരുന്ന ഒരു ഡോക്ടർ അതിക്രൂരമായിട്ട് റേപ്പ് ചെയ്ത് കൊല്ലപ്പെട്ടതിനെ കുറിച്ച് എന്ത് കൊണ്ട് സംസാരിക്കുന്നില്ല എന്ന് ചോദിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഒരുപാട് വീഡിയോസ് കാര്യങ്ങളൊക്കെ സെൻഡ് ചെയ്ത് തരുന്നുണ്ട്. പല ആൾക്കാരും ചെയ്തിട്ടുള്ള റിയാക്ഷൻസ് ആവട്ടെ, അല്ലെങ്കിൽ കോണ്ടന്റ് ബേസ് ആയിട്ട് ചെയ്തിട്ടുള്ള റീലുകളാവട്ടെ, ഒക്കെ എനിക്ക് ഷെയർ ചെയ്ത് തരുന്നുണ്ട്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മളിത് സംസാരിച്ചിട്ടിപ്പോൾ എന്ത് കാര്യമുള്ളേ അല്ലേ? എനിക്കൊന്ന് 11-12 വർഷങ്ങൾക്ക് മുന്നെയാണ് നിർഭയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അന്നും ഈ പറയുന്ന പോലെ തന്നെ പ്രതിഷേധങ്ങളുണ്ടായിരുന്നു, ഒരുപാട് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് എന്താ സംഭവിച്ചത്? എന്നിട്ട് ലാസ്റ്റ് ഒന്നും സംഭവിച്ചിട്ടില്ല അല്ലേ? അപ്പം ആ സമയത്ത് മിക്കവാറും ഈ പറയുന്ന ഈ ഡോക്ടർക്ക് കൂടിപ്പോയ 19 18 ആ ഒരു ഏജ് ആയിരിക്കും ഉണ്ടായിട്ടുണ്ടാവുക. ആ സമയത്ത് ചിലപ്പം നമ്മളെല്ലാവരും ചിന്തിച്ച പോലെ തന്നെ, അല്ലെങ്കിൽ ഈ ഒരു റേപ്പ് കേസ് വരുന്ന സമയത്ത് തന്നെ പല ആൾക്കാരും, നമ്മളിൽ പല പെൺകുട്ടികളാവട്ടെ സ്ത്രീകളാവട്ടെ, നമ്മളിങ്ങനെ ചിന്തിച്ചിട്ടില്ലേ, നമുക്കാണ് അങ്ങനെ സംഭവിച്ചിട്ടുള്ളത് എന്നുണ്ടെങ്കിലോ എന്ന് അല്ലേ? അപ്പോൾ ആ ഒരു 10-11 വർഷങ്ങൾക്ക് മുന്നേ ഈ കൊല്ലപ്പെട്ടിട്ടുള്ള ഡോക്ടർ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവൂലേ, അപ്പം എനിക്കാണ് അങ്ങനെ സംഭവിച്ചിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ. ആൻഡ് സി, ഈ ഇപ്പം അവരൊരു വിക്ടിം എന്ന് പറയാൻ പറ്റില്ല അല്ലേ? അവരും അങ്ങനെ അതിക്രൂരമായിട്ട് റേപ്പ് ചെയ്ത് കൊല്ലപ്പെട്ടിട്ടുള്ളത്. രാജ്യം മൊത്തം നമ്മൾ എന്താ പറയുക പ്രതിഷേധിക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ ഈ പറയുന്ന പോലെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ റിയാക്ഷൻസ് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ എന്താ പറയുക, മാർച്ചുകൾ കാര്യങ്ങൾ സമരങ്ങൾ, അതുപോലെ തന്നെ കാൻഡിൽസ് കത്തിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അവരവർക്ക് എന്താ ചെയ്യാൻ പറ്റുക അതൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ ചോദിക്കുന്നത് ഇതിന്റെയൊക്കെ എൻഡ്, അല്ലെങ്കിൽ ഇത്രയൊക്കെ സാധനങ്ങൾ ചെയ്തിട്ട് എന്താണ് അറ്റ് ലാസ്റ്റ് സംഭവിക്കാൻ പോകുന്നത്? ഈ പറയുന്ന പ്രതിനെ എന്ത് തൂക്കിക്കൊല്ലുവോ? അതല്ല, ഇനിയിപ്പോൾ കൂടിപ്പോയാൽ ഈ ഒരു സമരവും കാര്യങ്ങളൊക്കെ ഒന്ന് പീക്കിലെത്തി നിൽക്കുന്ന, നമുക്കിനി വേറെ ഓപ്ഷൻ ഇല്ലാന്ന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെ തൂക്കിക്കൊല്ലുമായിരിക്കും അല്ലേ? അതിലിപ്പോൾ എന്ത് കാര്യമുള്ളേ? അപ്പോൾ ആ കുട്ടി, ഈ പറയുന്ന കുട്ടി എന്നല്ല, അവർ അനുഭവിച്ചിട്ടുള്ള വേദനകളോ? നിങ്ങൾ ഈ ഒറ്റയടിക്ക് അങ്ങനെ കൊല്ലരുത്.
നമ്മളിപ്പം നിയമം മാറണം അല്ലെങ്കിൽ നമ്മുടെ സിസ്റ്റം മാറണം എന്നൊക്കെ പറയുന്ന സമയത്ത് പല ആൾക്കാരും വന്ന് പറയുന്ന കേൾക്കാം, അതിനൊക്കെ നമ്മൾ ഈ മറ്റേ പുസ്തകത്തിൻ്റെ താളുകൾ മറിക്കുന്നത് പോലെയൊന്നും നിയമങ്ങൾ മാറ്റാൻ വേണ്ടി പറ്റില്ല. ശരിയായിരിക്കാം അല്ലേ, പെട്ടെന്ന് മാറാൻ പറ്റില്ലായിരിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നിർഭയമൊക്കെ കഴിഞ്ഞിട്ട് 11 വർഷമായി, എന്നിട്ടും നമ്മുടെ സിസ്റ്റത്തിനൊരു മാറ്റവും കാര്യങ്ങളൊന്നുമില്ല. ഇതിൻ്റെ ഇടയിൽ തന്നെ നിർഭയം അല്ലെങ്കിൽ ഈ ഒരു കൊൽക്കത്ത ഇഷ്യൂ മാത്രമല്ല, എനിക്കൊന്ന് ഇന്നലെയാണെന്ന് തോന്നുന്നു ഉത്തരാഖണ്ഡിലൊരു നേഴ്സ് ഈ പറയുന്ന പോലെ ജോലി കഴിഞ്ഞ് തിരിച്ചു പോകുന്ന സമയത്ത് ഭയങ്കര ബ്രൂട്ടലി റേപ്പ് ചെയ്ത് കൊല്ലപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ കൊന്നു കളഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ തന്നെ നമ്മൾ അറിയാതെ പോയ എത്ര എത്ര റേപ്പ് കേസുകളുണ്ടാവും, ഇതുപോലെ ക്രൂരമായിട്ട് കൊല്ലപ്പെട്ട എത്ര ആൾക്കാരുണ്ടാവും, എത്ര സ്ത്രീകളുണ്ടാവും, എത്ര കുട്ടികളുണ്ടാവും, എത്ര എത്ര പെൺകുട്ടികളുണ്ടാവും. എന്തെങ്കിലും ഒരു മാറ്റമുണ്ടോ നമ്മുടെ സിസ്റ്റത്തിന്? അതിലാണ് എപ്പം മാറാൻ? ഒരിക്കലും ഇത് മാറാൻ വേണ്ടി പോകുന്നില്ല. സീരിയസ്ലി മാൻ, നമ്മുടെ പ്രതിഷേധങ്ങൾ വെറുതെയാവും, അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന നമ്മൾ ഈ ഇട്ട ഹാഷ് ടാഗുകൾ വെറുതെയാവും. ഇപ്പം ഈ പറയുന്ന ഇവർ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് പല ആൾക്കാരും പറയും. ഞാൻ നമ്മുടെ അനിക സുരേന്ദ്രനൊക്കെ അഭിനയിച്ച ഒരു സിനിമ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ ആ കുട്ടി അവനോട് അതിൻ്റെ അമ്മ പറയുന്ന കേൾക്കാം, നീ ഈ ഡ്രസ്സ് ഇട്ടിട്ട് പോയിട്ടാണ് പിന്നെ, അല്ലെങ്കിൽ എന്താ ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോയതുകൊണ്ടാണ് അവരങ്ങനെ ചെയ്തതെന്നൊക്കെ. അപ്പം ഈ ഡോക്ടേഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ ജീവൻ രക്ഷിക്കുന്ന, പല ആൾക്കാരും ഡോക്ടേഴ്സിനെ ദൈവം ആയിട്ടൊക്കെ കാണാറുണ്ട്. പല ജീവൻ രക്ഷിക്കുന്ന ആൾക്കാരാണ് ഡോക്ടേഴ്സ് എന്ന് പറയുന്നത് അല്ലേ. അപ്പം unfortunately we failed as human അല്ലേ. അവർക്ക് ഈ ഒരു ആൾ 33 മണിക്കൂർ എങ്ങാൻ കണ്ടിന്യൂസ് ഡ്യൂട്ടി എടുത്തിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇരുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു കേസിൻ്റെ അകത്ത് ഇവരുടെ ശരീരത്തിൽ നിന്ന് ഒരു huge amount of semen identify ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അത് ഒരാളുടെ ശരീരത്തിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ബോയിൻ്റെ ഒരു മെന്നിൻ്റെ ശരീരത്തിൽ ഇത്ര അതുണ്ടാവും. അപ്പം ഇവരുടെ റിപ്പോർട്ടുകൾ പറയുന്നത് ഒരാളായിരിക്കില്ല, ഒരാൾ മാത്രം ചെയ്തതല്ല ഇത് എന്നുള്ളതാണ്. ഒരു കൂട്ടമായിട്ടുള്ളൊരു റേപ്പ് ആണ് അവിടെ നടന്നിട്ടുള്ളത് എന്നാണ്. അതൊക്കെ ഇനിയിപ്പം അന്വേഷിച്ച് കണ്ടെത്തുമ്പോഴത്തേക്കും സമയമെടുക്കും, അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. ഓക്കെ, അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി, ഈ മർഡർ ചെയ്ത വ്യക്തി ഹൈലി പോൺ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാം, അത് അബ്യൂസീവായിട്ടുള്ള പോൺ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ആയിരുന്നു എന്നുള്ളതാണ്. ആൾ മദ്യപിച്ചിട്ട് അല്ലെങ്കിൽ എന്താ ലഹരി പദാർത്ഥങ്ങളും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് എന്ത് തേങ്ങയും ആവട്ടെ. ഞാൻ ചോദിക്കട്ടെ, നമുക്കിപ്പം സ്ത്രീകളെ മാത്രം പറയുന്നില്ല, അല്ലെങ്കിൽ ഈ ഒരു പർട്ടിക്കുലർ ഏരിയ മാത്രം ഞാൻ പറയുന്നില്ല, ഡോക്ടേഴ്സ് മാത്രം അല്ലെങ്കിൽ നേഴ്സുകൾ മാത്രം, എല്ലായിടത്തും ഈ പറയുന്ന വർക്കിംഗ് സെക്ടറുകളിലാവട്ടെ, സ്കൂളുകളിലാവട്ടെ, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ നമ്മളൊരു നടന്നു പോകുന്ന റോഡുകൾ എവിടെയും ഈ പറയപ്പെടുന്ന പെൺകുട്ടികളോ സ്ത്രീകളോ ആരും സേഫ് അല്ല. പിന്നെ ഇത്ര മണി കഴിഞ്ഞാൽ പുറത്തിറങ്ങിയത് കൊണ്ടാണ്, അല്ലെങ്കിൽ അസമയത്ത് പുറത്ത് പോയത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഇന്ന ഡ്രസ്സ് ഇട്ടത് കൊണ്ടാണ്, പിന്നെ ആനയാണ് ചേനയാണ്, അങ്ങനെയല്ല. അത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ പ്രശ്നമാണ് ആക്ച്വലി. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്കൊന്നും നിയമം എന്ന് പറയുന്ന സാധനത്തിനെ പേടിയില്ലാത്തത് കൊണ്ടാണ്. ഇവർ നമ്മളൊക്കെ ചിന്തിക്കുന്നത് കൂടിപ്പോയാൽ ഇവരെന്താ ചെയ്യുക, അങ്ങനെയല്ലേ നമ്മൾ ചിന്തിക്കുക. ഈ പറയുന്ന വ്യക്തിയും അങ്ങനെ തന്നെ ആയിരിക്കും ചിന്തിക്കുന്നത്, ഇവർക്ക് കൂടിപ്പോയാൽ എന്താ ചെയ്യാൻ പറ്റുക. പിന്നെ നിങ്ങൾക്ക് അങ്ങനെ ഞാൻ മുന്നേയും പല ഇങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് വരുന്ന സമയത്ത് ചോദിക്കുന്നത് പോലെ ഈ പ്രതികളെയൊക്കെ ഇത്രയും ലക്ഷക്കണക്കിന് ആൾക്കാർ പ്രതിഷേധിക്കുന്നുണ്ട്, ഇവരുടെ ഇടയിലേക്ക് കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? കെട്ടിയിട്ടിട്ട് പിന്നെ ആദ്യം തന്നെ ഇവൻ്റെ സാമാനം അങ്ങ് മുറിച്ച് ചാടണം. അങ്ങനെ അങ്ങനെ സാമാനം മുറിച്ച് ചാടി കെട്ടിയിടണം. അത് കഴിഞ്ഞിട്ട് ഇഞ്ചി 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 ഇഞ്ചായിട്ട് കൊല്ലണം. പെട്ടെന്ന് ഒറ്റയടിക്ക് കൊല്ലാൻ പാടില്ല. വേദന ഇങ്ങനെ, അതായത് ചാവാനുമല്ല ജീവിക്കാനുമല്ല എന്നുള്ളൊരു സ്റ്റേജ് ഉണ്ടല്ലോ, അവിടെ എത്തിക്കണം. അതാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് ഒറ്റയടിക്ക് തൂക്കിക്കൊന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്നൊരു എന്താ പറയുക ഒരു നീതിയല്ല, അല്ലെങ്കിൽ ആ കുട്ടിക്കൊരു ന്യായം, അല്ലെങ്കിൽ ആ കുട്ടീൻ്റെ ഫാമിലിക്കൊരു ന്യായം എന്നുള്ളതല്ല. അങ്ങനെ ചെയ്യാൻ പറ്റുമോ? നമ്മുടെ സിസ്റ്റം അങ്ങനെ മാറുമോ? ഈ പറഞ്ഞ പോലെ ഉത്തരാഖണ്ഡിലാവട്ടെ, കൊൽക്കത്തയിലാവട്ടെ, പിന്നെ കേരളത്തിലാവട്ടെ, ഇനി എവിടെയാവട്ടെ, ഈ ആൾക്കാരെ റേപ്പ് ചെയ്ത് കൊല്ലുന്ന ആൾക്കാർ പ്രതികളെ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമോ? നാട്ടുകാർക്ക് വിട്ടുകൊടുക്കാൻ അല്ലെങ്കിൽ ആൾക്കാരുടെ ഇടയിലേക്ക് വിട്ടുകൊടുക്കാൻ വേണ്ടി പറ്റുമോ? അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന സെയിം നമ്മൾ ഈ ഇങ്ങനെ ഇവരെ ചെയ്യണമെന്ന് പറയുന്ന സെയിം സാധനങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ എന്താ പറയുക നിയമപുസ്തകത്തിൽ അല്ലെങ്കിൽ ഇപ്പം ജയിൽ ശിക്ഷയൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. പിന്നെ ഇതുപോലെ അതിനകത്തൊരു ഇതുണ്ടാക്കിയിട്ട് ഇവരെ ടോർച്ചർ ചെയ്ത് ടോർച്ചർ ചെയ്ത് ടോർച്ചർ ചെയ്ത് ടോർച്ചർ ചെയ്ത് വേദനിപ്പിച്ച് പണ്ടാരടക്കി കൊല്ലാൻ വേണ്ടി പറ്റുമോ? പറ്റില്ല. അതൊന്നും ഇനിയിപ്പോൾ ഒരിക്കലും മാറാൻ വേണ്ടി പോകുന്നില്ല. ഇതിപ്പം കൂടിപ്പോയെങ്കിൽ ഈ പറയുന്ന പോലെ പ്രതിഷേധങ്ങളും കാര്യങ്ങളൊക്കെ എത്ര ദിവസം നീണ്ടു നിൽക്കും? നമ്മൾ എത്ര ദിവസം ഇത് ചർച്ച ചെയ്യും? അടുത്ത ഇനിയൊരു ഇതുപോലെയുള്ള റേപ്പ് കേസുകൾ അല്ലെങ്കിൽ റേപ്പ് ചെയ്ത് കൊല്ലപ്പെട്ട ഒരു സാധനം വരുന്ന സമയത്ത് അതിൻ്റെ കൂടെ പ്ലസ് നമ്മൾ ഇന്നിപ്പം കൊൽക്കത്ത ഇഷ്യൂ വരുന്ന സമയത്ത് നിർഭയ, ബാക്കിലൊരു നിർഭയ പ്ലസ് വരുന്നത് പോലെ നാളെ വേറൊരാൾ, വേറൊരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു സ്ത്രീ അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട് കൊല്ലപ്പെടുമ്പോൾ, കൊന്നു കളയുമ്പോൾ ഈ ടാഗുകൾ വരും. കൊൽക്കത്തയും ഉത്തരാഖണ്ഡൊക്കെ അതിൻ്റെ ബാക്കിലായിട്ട് വരും എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഇതൊന്നും ഒരിക്കലും അവസാനിക്കാൻ വേണ്ടി പോകുന്നില്ല. പിന്നെ ഇപ്പം എല്ലാവരും ഞാൻ കുറേ റീലുകളും അല്ലെങ്കിൽ കുറേ ആൾക്കാർ സംസാരിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ നമ്മുടെ പെൺമക്കളോട് ഇങ്ങനെ പോകരുത്, അല്ലെങ്കിൽ ഇത്ര മണിക്ക് വീട്ടിൽ കയറണം അങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കുന്നതിന് പകരം നമ്മുടെ ആൺമക്കളെ നല്ലപോലെ പറഞ്ഞ് മനസ്സിലാക്കുക, അല്ലെങ്കിൽ റേസ് അവർ സൺ വെൽ എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവർക്ക് എന്താ പറയുക കൊടുക്കേണ്ട രീതിയിലുള്ള അവയർനെസ്, അല്ലെങ്കിൽ എന്താണ് how to behave, അല്ലെങ്കിൽ എങ്ങനെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ബിഹേവ് ചെയ്യണം എന്നുള്ളത് വളരെ ക്ലിയർ ആയിട്ട് ആൺകുട്ടികളെ പഠിപ്പിക്കുന്നതല്ലേ ബെറ്റർ എന്നൊക്കെ കുറേ ആൾ ശരിയാണ്.
പക്ഷെ ആരാ ഇത് ചെയ്യാൻ നിൽക്കുക അല്ലേ? ആരും ചെയ്യും. നമുക്കിങ്ങനെ വെറുതെ സംസാരിക്കാന്നല്ലാതെ, അല്ലെങ്കിൽ നമ്മൾക്കിങ്ങനെ എന്താ പറയുക, ആ സ്ഥാനത്ത് നമ്മളായിരുന്നുവെങ്കിൽ എന്നൊക്കെ ചിന്തിക്കുക എന്നല്ലാണ്ട് വേറെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. നിയമപുസ്തകം മാറ്റി എഴുതാനോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ശിക്ഷാ നടപടികൾ മാറ്റാനോ ഒന്നുമുള്ള അധികാരങ്ങളോ കാര്യങ്ങളൊന്നും നമുക്കില്ല. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ എവിടെയോ ഏതോ ഒരു കേസിലുണ്ടായിരുന്നല്ലോ, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ആളെ രക്ഷപ്പെടാൻ വിട്ടിട്ട് അങ്ങനെയൊക്കെ ചെയ്യണം. അല്ലാണ്ട് ജയിലിൽ പിന്നെ ഈ പറയുന്ന പോലെ സുഭിക്ഷമായ ഭക്ഷണവും കൊടുത്ത് തണ്ടും തടിയുള്ള, ഇനി ഇപ്പം ഈ ഒരാളെയാണ് പിന്നെ ബ്രൂട്ടലി റേപ്പ് ചെയ്ത് കൊന്നതെന്നുണ്ടെങ്കിൽ 10 ആളെ കൊല്ലാനുള്ള പിന്നെ ആരോഗ്യം കൊടുത്ത് പുറത്ത് വിടുകയല്ല വേണ്ടത്. അങ്ങനെയാണല്ലോ നമ്മളെ സിസ്റ്റം ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഒരാളെയാണെങ്കിൽ 10 ആൾക്ക് പിന്നെ ഇപ്പം ഇങ്ങനെയാണ് പോയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണ് ഇനി തിരിച്ചു വരിക ജയിലിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അത് ബാക്കിയുള്ളവർക്കും കൂടി ഒരു തരം പ്രചോദനമാണ് ആക്ച്വലി. ഈ സാധനങ്ങളൊക്കെ നമ്മുടെ ഇന്ത്യയിൽ ഒരു ഫുൾ സ്റ്റോപ്പ് ഇല്ലാത്തതിന്റെ റീസണും ഇത് തന്നെയാണ്. മറ്റുള്ള കൺട്രീസിനെ അപേക്ഷിച്ച് ഇത്രയും വേഴ്സ്റ്റ് ആയിട്ടുള്ള ഒരു കൺട്രി ആവുന്നത് നമ്മളെ സിസ്റ്റം കൊണ്ട് തന്നെയാണ്, 100%. അത് എപ്പോഴെങ്കിലും മാറ്റി എഴുതപ്പെടുമൊന്നുമില്ല, നമുക്കിങ്ങനെ ഡയലോഗ് അടിക്കാന്നേ ഉള്ളൂ. മാറ്റി എഴുതപ്പെടുകയാണെങ്കിൽ കട്ടവന്റെ കൈ വെട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തവനെ ഇങ്ങനെ തന്നെ എന്താണോ ആ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ആ ഒരു സ്ത്രീ അനുഭവിച്ചത് അതേപോലെ തന്നെ ചെയ്യാൻ പറ്റുകയാണ് എന്നുണ്ടെങ്കിൽ നാളെ രണ്ടുപേരെങ്കിലും പേടിക്കും. ആരോട് പറയാനല്ലേ? സേഫായിട്ടിരിക്കുക എല്ലാവരും.